Hello guys, welcome back to our YouTube channel Learn Chess with ANOJGS. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റിന് ഫസ്റ്റ് മൂവി ലീഗലായിട്ട് പോസിബിളായിട്ടുള്ള മൂവ്സിൻ്റെ എല്ലാം ഓപ്പണിങ്ങുകളുടെയും പേരാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം കൂടുതൽ പ്ലേയേഴ്സ് ഓപ്പൺ ചെയ്യുന്ന ഒരു ഓപ്പണിംഗാണ് E2-ലിരിക്കുന്ന പോണിനെ E4-ലേക്ക് വെക്കുക. ഈ E4-ലേക്ക് വെക്കുന്നതിന് ചെസ്സിൽ പറയുന്ന പേരാണ് kings pawn opening അഥവാ kings pawn ഗെയിം. ഇത് കൂടുതൽ പ്ലേയേഴ്സിലും ചെയ്യുന്ന ഒരു opening ആണ് ഇത്. അടുത്ത നമുക്ക് ഓരോ opening ആയിട്ട് പോവാം. H4. H4 ഓപ്പണിങ്ങിനെ വിളിക്കുന്നത് kadas opening എന്നാണ് H4-നെ വിളിക്കുന്നത്. അടുത്ത H3. H3-യെ വിളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെമൻസ് opening. ക്ലെമൻസ് എന്നുള്ള ഗ്രാൻഡ് മാസ്റ്റർ ചെയ്ത opening ആയതുകൊണ്ട് തന്നെ ക്ലെമൻസ് opening എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തൊരു ഇതാണ് നൈറ്റ് H3. Night H3 വിളിക്കുന്ന പേരാണ് അമർ opening. ഇങ്ങനൊരു പ്ലെയർ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പറയുന്ന പേരാണ് അമർ opening. നൈറ്റ് F3 ആണ് കളിക്കുന്നതെങ്കിൽ അതിന് reti opening എന്ന് പറയുന്നു. അതേ കൂട്ട് തന്നെ G3 ആണ് കളിക്കുന്നത് എങ്കിൽ അതിനെ ഹുങ്കാർ opening എന്നറിയപ്പെടുന്നു. ഹുങ്കാരിയൻ opening എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതേ കൂട്ട് തന്നെ G4 ആണ് കളിക്കുന്നതെങ്കിൽ ഗ്രോപ്സ് അറ്റാക്ക് എന്ന് ഇത് അറിയപ്പെടുന്നു. അതേ കൂട്ട് നമ്മൾ ഇവിടെ F3 ആണ് ചെയ്യുന്നത് എങ്കിൽ അതിനെ ഗഡൽസ് opening എന്നറിയപ്പെടുന്നു. F3-ക്ക് പകരം നമ്മൾ F4 ആണ് ചെയ്യുന്നത് എങ്കിൽ അതിനെ നമ്മൾ ബേർഡ്സ് opening എന്നറിയപ്പെടുന്നു. അടുത്തതായിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ E3 ആണ്. ഇതും കൂടുതൽ പ്ലേയേഴ്സ് ചെയ്ത് വരുന്നൊരു മൂവാണ്. ഇതിൻ്റെ പേര് വാൻകുർജീസ് opening എന്നാണ്. അടുത്തത് D3. D3 എന്ന് പറഞ്ഞാൽ മീസിസ് opening എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തത് D4. D4-ഉം കൂടുതൽ പ്ലേയേഴ്സും ചെയ്യുന്ന ഒരു opening ആണ് D4. ഈ D4 ഓപ്പണിങ്ങിന് പറയുന്ന പേര് ക്യൂൺസ് പോൺ opening എന്നാണ്. അടുത്ത നമുക്ക് C3. C3 വിളിക്കുന്നത് സർഗോസ opening എന്നാണ് C3-യെ അറിയപ്പെടുന്നത്. C4 നമുക്കെല്ലാം പരിചിതമാണ്. C4-നെ അറിയപ്പെടുന്നത് ഇംഗ്ലീഷ് opening എന്നാണ്. ഇംഗ്ലീഷ് opening നമ്മൾ കൂടുതലായി കണ്ടുവരുന്ന ഒരു opening ആണ്. അടുത്തതായിട്ട് B3. B3 ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ അറിയപ്പെടുന്നത് നിംസോവിച്ച് ലാർസൺ അറ്റാക്ക് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തത് B4. B4 ആണ് ചെയ്യുന്നതെങ്കിൽ അതിനെ പോളിഷ് opening എന്നാണ് അറിയപ്പെടുന്നത്. അതേ കൂട്ട് തന്നെ നൈറ്റ് C3 കളിച്ച് കഴിഞ്ഞാൽ അതിനെ അറിയപ്പെടുന്നത് വാൻഗി opening എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഡൺസ് opening എന്നും അറിയപ്പെടുന്നുണ്ട്. അതേപോലെ നൈറ്റ് A3 ആണ് കളിക്കുന്നത് എങ്കിൽ ഇത് സോഡിയം അറ്റാക്ക് അഥവാ ഡെർക്കിൻസ് അറ്റാക്ക് എന്നറിയപ്പെടുന്നു.
അതേ കൂട്ട് തന്നെ A3 കളിച്ച് കഴിഞ്ഞാൽ ഇത് ആൻഡ്രീസൺസ് opening എന്നാണ് അറിയപ്പെടുന്നത്. അതേ കൂട്ട് തന്നെ A4 കളിച്ച് കഴിഞ്ഞാൽ അത് വാർ opening എന്നും അറിയപ്പെടുന്നു. അപ്പം കൂട്ടുകാർക്ക് വൈറ്റിൽ ലീഗലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് ഓപ്പണിങ്ങിൻ്റെ എല്ലാ പേരുകളും ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ആ സംശയം തിരുത്തി തരുന്നതായിരിക്കും. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ share ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. support പ്രതീക്ഷിക്കുന്നു. Thanks for watching.